നമസ്കാരം. തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മഹാരാഷ്ട്രയിൽ വീണ്ടും വിവാദങ്ങളിൽ അകപ്പെടുകയാണ് CONGRESS. വിവാദമായ PALKHAR സന്യാസിമാരുടെ ആൾക്കൂട്ട കൊലപാതക കേസിൽ പുതിയ വെളിപ്പെടുത്തൽ CONGRESS ഇനെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. CONGRESS നേതാവ് RAHULGANDHI കേസിൽ ഇടപെടൽ നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ വിവരം. അന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ഉദ്ധവ് താക്കറെ സി ബി ഐക്ക് കേസ് കൈമാറുന്നത് അനിശ്ചിതമായി വൈകിപ്പിച്ചിരുന്നു. ഇത് രാഹുൽ ഗാന്ധിയുടെ ഉപദേശപ്രകാരമാണ് എന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. ശിവസേന സെക്രട്ടറിയും വക്താവുമായിരുന്ന കിരൺ പവാസ്കറാണ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ തെളിവ് സഹിതം വെളിപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് താക്കറെ കേസ് സി ബി ഐക്ക് കൈമാറാതിരുന്നത്. ഇതിന് തെളിവുകളുമുണ്ടെന്ന് പവാസ്കർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാറിനായിരുന്നു രാജ്യത്തെ ഞെട്ടിച്ച പാൽഘറിൽ ജുന അഖാഡിയിൽ നിന്നുള്ള രണ്ട് HINDU സന്യാസിമാരെയും ഡ്രൈവറെയും നൂറിലേറെ വരുന്ന ആൾക്കൂട്ട കൊലപാതകമുണ്ടായത്. സന്യാസിമാരായ കൽപ്പവൃക്ഷഗിരി മഹാരാജ്, സുശീൽ ഗിരി മഹാരാജ്, അവരുടെ ഡ്രൈവറായ നീലേഷ് തെൽഗോഡരെ എന്നിവരെയാണ് മഹാരാഷ്ട്രയിലെ പാൽഘർ ജില്ലയിലെ ഗ്രാമപ്രദേശത്ത് കൊല്ലപ്പെട്ടത്. മറ്റൊരു സന്യാസിയുടെ സമാധി ക്രിയകൾക്കായി മുംബൈയിൽ നിന്നും ഗുജറാത്തിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു ഈ സംഭവം. പോലീസിന്റെ സാന്നിധ്യത്തിൽ സന്യാസിമാരെ ക്രൂരമർദ്ദനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും വിധേയമാകുന്ന ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നിരുന്നു. പോലീസ് പ്രശ്നത്തിൽ ഇടപെടാൻ ശ്രമിച്ചുവെന്നും എന്നാൽ അക്രമം അവർക്ക് നേരെയും തിരിഞ്ഞതോടെ നിസ്സഹായരായെന്നുമാണ് അന്നത്തെ സർക്കാർ വിശദീകരിച്ചത്. എന്നാൽ പോലീസ് ബോധപൂർവം സന്യാസിമാരെ അക്രമികൾക്ക് വിട്ടുകൊടുത്തുവെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിനാലിന് നൂറ്റി പതിനഞ്ച് പേരെ മഹാരാഷ്ട്ര പോലീസ് കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. ഉദ്ധവ് താക്കറെ സർക്കാർ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവയ്ക്കുകയും ചെയ്തിരുന്നു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വന്ന കള്ളന്മാരാണെന്ന തെറ്റിദ്ധാരണയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നായിരുന്നു സർക്കാരിന്റെ ന്യായീകരണം. എന്നാൽ ഇത് വെറുമൊരു തെറ്റിദ്ധാരണയായിരുന്നില്ല, മറിച്ച് HINDU സന്യാസിമാരെ ഇല്ലാതാക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്ന് പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ക്രിസ്ത്യൻ മിഷനറി സംഘടനകളുടെയും ചില എൻ സി പി ഇടത് നേതാക്കളുടെയും പങ്കും കേസിൽ ഉയർന്നു വന്നിരുന്നു.
സംഭവത്തിനു ശേഷം മാസങ്ങൾ പിന്നിട്ടിട്ടും ഉദ്ധവ് സർക്കാരോ പോലീസോ കാര്യമായ അന്വേഷണം നടത്തിയില്ല. ഇതോടെ അഖാഡ സന്യാസി നേതൃത്വം കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നു. തുടർന്ന് സംഭവത്തിൽ N I A C B I അന്വേഷണങ്ങൾ ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതിയിലെത്തി. കോടതി മഹാരാഷ്ട്ര ഗവൺമെന്റിനോട് പ്രതികരണം ആരാഞ്ഞപ്പോഴും കേസ് സി ബി ഐക്ക് കൈമാറുന്നതിനെ എതിർത്ത് ഉദ്ധവ് സർക്കാർ സത്യവാങ്മൂലം നൽകി. മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെയും അന്നത്തെ ആഭ്യന്തരമന്ത്രി അനിൽ ദേശ്മുഖിന്റെയും അസ്വാഭാവിക നടപടികൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഉദ്ധവിനും സർക്കാരിലെ സഖ്യകക്ഷിയായിരുന്ന CONGRESS ഇനും സംഭവത്തിൽ മറ്റു താൽപര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. PALKHAR സന്യാസിമാരുടെ കൊലപാതക കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ കാര്യമായി ഇടപെട്ടുവെന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീടുള്ള നടപടികൾ. കേസ് സി ബി ഐക്ക് കൈമാറാൻ വിമുഖത കാണിച്ചതും സമയബന്ധിതമായി അന്വേഷണം നടത്താത്തതുമൊക്കെ വിരൽ ചൂണ്ടുന്നത് ഈ സംശയത്തിലേക്കാണ്. ഇതിനെല്ലാം പിന്നിൽ CONGRESS ഇന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഇടപെടൽ ഉണ്ടെന്നാണ് പവാസ്കറിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.